കേരളത്തിൽ ആദ്യം വൈദ്യുതീകരിച്ച പട്ടണം ഏത്? കണ്ണൂർ, കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് ശരിയായ ഉത്തരം. പകർച്ചവ്യാധികളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? Morphology, epidemiology, gynology, pathology. Sorry, എപ്പിഡെമിയോളജിയാണ് ശരിയായ ഉത്തരം. ആലപ്പുഴ തുറമുഖത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്ന ദിവാൻ ആര്? ശക്തൻ തമ്പുരാൻ, മാർത്താണ്ഡവർമ്മ, രാജകേശവദാസൻ, വേലുത്തമ്പി ദളവ. രാജകേശവദാസനാണ് ശരിയായ ഉത്തരം. ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണൻ ആദ്യമായി പാർലമെൻറ്റിലേക്ക് മത്സരിച്ച മണ്ഡലം ഏത്? ഒറ്റപ്പാലം, ഉഴവൂർ, പാണത്തൂർ, തിരുവഞ്ചൂർ. ഒറ്റപ്പാലമാണ് ശരിയായ ഉത്തരം. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക റിപ്പോർട്ടുകളെ എന്തു വിളിക്കുന്നു? Red books, green books, yellow books, blue books. Blue ബുക്സാണ് ശരിയായ ഉത്തരം. ഒരു വ്യക്തിയിൽ നിന്ന് ഒരു തവണ എത്ര മില്ലി ലിറ്റർ രക്തമാണ് എടുക്കുന്നത്? ഇരുന്നൂറ് മില്ലി ലിറ്റർ, മുന്നൂറ് മില്ലി ലിറ്റർ, നാനൂറ് മില്ലി ലിറ്റർ, അഞ്ഞൂറ് മില്ലി ലിറ്റർ. മുന്നൂറ് മില്ലി ലിറ്റർ രക്തമാണ് എടുക്കുന്നത്. മഹർഷിമാർ വികസിപ്പിച്ചെടുത്ത ഭാരതീയ ചികിത്സാരീതി ഏത്? യുനാനി, ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി. ആയുർവേദമാണ് ശരിയായ ഉത്തരം. ജെ സി ഡാനിയേൽ പുരസ്കാരം ആദ്യമായി നേടിയ വ്യക്തി ആര്? Thikkurissy, T E Vasudevan, P Bhaskaran, Abhayadev. J C Daniel പുരസ്കാരം ആദ്യമായി നേടിയ വ്യക്തി ടി ഇ വാസുദേവനാണ്. സംസ്ഥാനത്തിൽ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ആര്? മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, ജഡ്ജി. സംസ്ഥാനത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറിയാണ്. കൃത്യമായ ടെലിവിഷൻ സംപ്രേഷണ പരിപാടി ലോകത്ത് ആദ്യമായി ആരംഭിച്ചത് എവിടെ? America, London, Russia, Vatican. ലണ്ടനാണ് ശരിയായ ഉത്തരം.